നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി യൂണിറ്റ് രണ്ടിലെ maynakkoru kathu എന്ന പാഠഭാഗമാണ്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ചിത്രത്തിൽ എന്തൊക്കെയാണ് മക്കളെ കാണുന്നത്? നോക്കിയേ, ഒരു റെയിൽപാളം കാണിച്ചിട്ടുണ്ട്. ഒരു തോട് നമുക്ക് കാണാം. തോട്ടിൽ കുപ്പികളും കവറുകളുമൊക്കെ കിടക്കുന്നു. അതിലൊരു കവറിലൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. ഒരു മുളയുടെ കമ്പ് വെള്ളത്തിലേക്ക് ചാഞ്ഞു നിൽപ്പുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും. നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താണ് മക്കളെ? maynakkoru kathu. ഇവിടെ മൈന എന്ന് പറയുന്നത് ഒരു പക്ഷിയല്ല, ഒരു കിളിയല്ല, പിന്നെ എന്താണ്? ആ ഒരു കുട്ടിയുടെ പേരാണ് മൈന എന്ന് പറയുന്നത്. മൈനയ്ക്ക് ആരെഴുതിയ കത്താണെന്ന് അറിയോ മക്കളെ? അത് ആ മൈനയ്ക്ക് ബിസ്ക്കറ്റ് കവർ എഴുതിയ കത്താണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം. നല്ലൊരു കത്തിന് എന്തെല്ലാം പ്രത്യേകത ഉണ്ടായിരിക്കും മക്കളെ? കത്തെഴുതുമ്പോൾ സ്ഥലം, തീയതി, ആരെഴുതുന്നു, ആർക്കെഴുതുന്നു എന്നീ വിവരങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. ശരിയായ തുടക്കവും അവസാനവും കത്തിന് ഉണ്ടാകണം. അറിയിക്കാനുള്ള പ്രധാന കാര്യം ചുരുക്കി എഴുതിയിട്ടുണ്ടാകണം. വായിക്കുന്നവർക്ക് സ്നേഹവും സൗഹൃദവും തോന്നുന്ന രീതിയിലായിരിക്കണം കത്ത് എഴുതിയിട്ടുണ്ടാവുക. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. maynakkoru kathu. Kakkathodu, ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രിയപ്പെട്ട മൈനയ്ക്ക്, നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്കെറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്ന് വീണത് റെയിൽവേ പാളത്തിന് അരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടുപോയ എന്നെ മുളങ്കമ്പ് തൊട്ട് തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. എന്താ മക്കളെ ഇവിടെ പറയുന്നത്? അച്ഛനോടൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന മൈനയ്ക്ക് അച്ഛൻ ഒരു കവർ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തു. മൈന ആ ബിസ്ക്കറ്റ് കഴിച്ച ശേഷം കവറ് പുറത്തേക്ക് എറിഞ്ഞു. പുറത്തേക്ക് എറിഞ്ഞ കവറ് റെയിൽപാളത്തിനരികിലുള്ള തോട്ടിൽ ചെന്ന് വീണു. അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിന്നൊരു മുളങ്കമ്പ് അതിനെ അവിടെ തടഞ്ഞു നിർത്തി. നീ എനിക്കകത്തു ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ടു ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? കവറിലുണ്ടായിരുന്ന ബിസ്ക്കറ്റ് തുണ്ടുകൾ കുഞ്ഞി പരൽമീൻ തിന്നു. വെള്ളത്തിലൂടെ ഒഴുകിയ കവറ് വെള്ളം കയറി ചുളുങ്ങിപ്പോയി. ഈ സമയത്ത് ബിസ്ക്കറ്റ് കവറിലായിരുന്ന കുഞ്ഞി പരൽമീൻ കവറിനുള്ളിൽ കുടുങ്ങിപ്പോയി. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെപ്പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. നമ്മൾ പ്ലാസ്റ്റിക് കവറുകൾ പുറത്തേക്ക് വലിച്ചെറിയാതെ കഴുകി ഉണക്കി ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് കൊടുക്കുക. പ്ലാസ്റ്റിക് കവറുകൾ പുറത്തേക്ക് വലിച്ചെറിയുമ്പോൾ അത് പ്രകൃതിക്കും മറ്റ് ജീവജാലങ്ങൾക്കും അതുപോലെ മണ്ണ്, വെള്ളം ഇവയ്ക്കെല്ലാം നാശം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്ലാസ്റ്റിക് കവറുകൾ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തന്നെ കൊടുക്കണം. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ചോദ്യം ഒന്ന്, ബിസ്ക്കറ്റ് കവറിനും പരൽമീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. കത്തെഴുതുമ്പോൾ ആദ്യം സ്ഥലവും ഡേറ്റും എഴുതണം. നോക്കിയേ, കുരുവിമുക്ക് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പ്രിയപ്പെട്ട കേശുവിന്, നിനക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ നന്ദിനി പശുവാണ്. എനിക്ക് രണ്ട് ദിവസമായി ഒട്ടും സുഖമില്ല. ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങി. ദഹനക്കുറവാണെന്ന് ഡോക്ടർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ തൊഴുത്തിലിരുന്ന് സംസാരിച്ചപ്പോൾ നീ കഴിച്ച ബിസ്ക്കറ്റ് കവർ വേസ്റ്റ് ബക്കറ്റിലിടാതെ നിലത്തിട്ടിരുന്നില്ലേ? അത് ഞാൻ വൈക്കോൽ കഴിക്കുന്നതിനോടൊപ്പം അറിയാതെ കഴിച്ചുപോയി. അന്നേരം മുതൽ തുടങ്ങിയ വയറുവേദനയാണ്. ഇപ്പോൾ മരുന്ന് കഴിച്ചതിൽ നല്ല കുറവുണ്ട്. എൻ്റെ കേശു, ഇനി പ്ലാസ്റ്റിക് കവറുകൾ ഒരിടത്തും അലക്ഷ്യമായി കളയരുതേ. അത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വേസ്റ്റ് ബക്കറ്റിൽ തന്നെ ഇടണം. അവരത് ശേഖരിച്ച് മറ്റെന്തെങ്കിലും ഉപകാരമുള്ള വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ പോലെയുള്ള ജീവികളുടെ ജീവനുകൾ അപകടത്തിലാകും. ഭാവിയിൽ ഭൂമിക്കും മനുഷ്യനും എല്ലാം അത് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് എൻ്റെ കേശു, നീ ഇനി ഒരിക്കലും പലഹാര കവറുകൾ ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇതൊരിക്കലും നീ മറക്കരുത്. നിനക്ക് എല്ലാ നന്മകളും നേരുന്നു. സ്നേഹത്തോടെ നന്ദിനി പശു. ചോദ്യം രണ്ട്, പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? പ്ലാസ്റ്റിക് കൂടാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കുന്നുണ്ട്? ആ പേപ്പറുകൾ, കുപ്പിച്ചില്ലുകൾ, തുണിത്തരങ്ങൾ, ലോഹഭാഗങ്ങൾ, പിന്നോ ചെരുപ്പുകൾ തുടങ്ങിയവയൊക്കെ അവർ ശേഖരിക്കുന്നുണ്ട്. ചോദ്യം മൂന്ന്, ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? നമുക്കവരോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം? എന്തെല്ലാം ഇനം മാലിന്യങ്ങളാണ് നിങ്ങൾ ശേഖരിക്കാറുള്ളത്? ഏതിനം മാലിന്യമാണ് കൂടുതലായും കിട്ടുന്നത്? ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായും സഹകരിക്കാറുണ്ടോ?
ശേഖരണ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ എവിടെയാണ് സൂക്ഷിക്കുന്നത്? ഈ മാലിന്യങ്ങൾ എത്ര ദിവസം നിങ്ങൾക്ക് സൂക്ഷിക്കേണ്ടി വരും? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കുന്നത്? നിങ്ങൾ ഏതെല്ലാം ഇനങ്ങളായാണ് ഈ മാലിന്യങ്ങളെ വേർതിരിക്കുക? നിങ്ങളുടെ മാലിന്യ സംസ്കരണ രീതി പ്രകൃതിക്ക് ഇണങ്ങുന്നതാണോ? മാലിന്യം സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനായി എന്തെല്ലാം ക്രമീകരണങ്ങളാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? പുനരുപയോഗ സാധ്യതയുള്ള മാലിന്യങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? വീടുകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും നിങ്ങൾ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഓരോരുത്തരും എത്ര രൂപയാണ് നിങ്ങൾക്ക് നൽകേണ്ടത്? പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് പുതിയ തലമുറ എന്ന നിലയിൽ ഞങ്ങളോട് എന്താണ് പറയാനുള്ളത്? എത്ര കാലമായി നിങ്ങൾ ഈ ജോലി ചെയ്യുന്നു? എന്തൊക്കെ തൊഴിലുപകരണങ്ങളാണ് ഈ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ളത്? നിങ്ങളുടെ മാസ വരുമാനം എത്ര രൂപയാണ്? പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്തൊക്കെ സഹായങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്? ഈ ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ടോ? ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.